ചായക്ക് പതിനാല് രൂപയായോ? ഒരു നാരങ്ങാ വെള്ളത്തിന് ഇരുപത്തിയഞ്ച് രൂപയായോ? അങ്ങനെ ഒരു പ്രചരണം ഇന്നലെ വാട്സാപ്പ് സന്ദേശമായി എല്ലായിടങ്ങളിലും പ്രചരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സത്യം എന്താണ് എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ പേരിലാണ് ഈ സന്ദേശമെങ്കിലും ആ വിലവിവര പട്ടികയിൽ തങ്ങൾ ഉത്തരവാദിയേ അല്ല എന്നവർ പറയുകയാണ്. അതേസമയം അവശ്യ സാധന വില കൂടിയ പശ്ചാത്തലത്തിൽ ഭക്ഷണ വില വർദ്ധിപ്പിക്കാതെ മുന്നോട്ട് പോകാനാകില്ല എന്ന് കൂടി അവർ പറയുന്നുണ്ട്.
ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെയൊരു വാർത്ത പ്രചരിക്കുന്നതോടുകൂടി പല ആൾക്കാരും ഇപ്പം എല്ലാവർക്കും ഇതിനെക്കുറിച്ചുള്ള ആധികാരികതയൊന്നും മനസ്സിലാകില്ല. ഇങ്ങനെ ഒരു വാർത്ത കാണുമ്പോൾ ചിലപ്പം ചെറുകിട ഹോട്ടലുകളെല്ലാം ഇങ്ങനെ വില കൂട്ടുവാൻ സാധ്യതയുണ്ട്. കഴിക്കുക ഫൈവ് സ്റ്റാർ റെസ്റ്റോറൻറ്റിൽ കയറി അങ്ങനെയുള്ള ഹോട്ടലുകൾ, വലിയ വലിയ ഹോട്ടലുകളിലൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിക്കുന്നവരൊന്നും ഇത് അവർക്കൊക്കെ അതിനുള്ള സാമ്പത്തികം കാണും. അവരും അത് ഇത് കാര്യമായിട്ട് ബാധിക്കുകയില്ല. അപ്പോൾ അല്ലാതെയുള്ള ഈ സാധാരണക്കാരായ ആൾക്കാരെയാണ് ഇത് ബാധിക്കാൻ പോകുന്നത്. ഹോട്ടലുകളൊക്കെ ഇപ്പോൾ പ്രതിസന്ധിയിലാണ്. അതായത് സാധനങ്ങൾ അവരുടെ അവർക്ക് കിട്ടുന്ന ഈ അസംസ്കൃത സാധനങ്ങളെല്ലാം അവരുടെ കാര്യങ്ങളെല്ലാം ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം മേടിക്കുന്നിടത്ത് തേങ്ങ ഉൾപ്പെടെ എല്ലാത്തിനും ഓയില്, എണ്ണ എല്ലാത്തിനും ഭയങ്കരമായിട്ട് വില കൂടി. അതുകൊണ്ട് അവർക്ക് വില കൂട്ടാതെ നിവൃത്തിയില്ലെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ വില കൂട്ടുന്നതനുസരിച്ച് പിന്നെ അതിനുള്ള ക്വാളിറ്റിയും കൂടെ അവർ ഉറപ്പാക്കാൻ ശ്രമിക്കണം. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ പലപ്പോഴും പല ഹോട്ടലുകളിലും ചെറിയ ചെറിയ ഹോട്ടലുകളിലൊക്കെ നമ്മൾ എത്ര എത്രമാത്രം വൃത്തിയായിട്ടാണ് അല്ലെ എത്രമാത്രം ക്വാളിറ്റിയുള്ള ഫുഡാണ് അവർ കൊടുക്കുന്നതെന്ന് നമ്മ അവർ നമുക്ക് ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു വാർത്ത പ്രചരിക്കുന്നത് അത് സത്യമല്ല എന്നുള്ളതാണ് അവരിപ്പോൾ പറയുന്നത്. അപ്പോൾ പിന്നെ അവർ പറയുന്നുണ്ട് ഇപ്പോൾ വില കൂട്ടാതെ നിവൃത്തിയില്ല, എല്ലാ സാധനങ്ങളുടെയും വിലയൊക്കെ കൂടി വരുന്നുണ്ട്. തേങ്ങായ, ഓയില്, വെളിച്ചെണ്ണ ഇതിനൊക്കെ വില കൂടി വരുന്നതനുസരിച്ച് അവർക്ക് വില കൂട്ടാതിരിക്കാൻ നിവൃത്തിയില്ലെന്നുള്ളതാണ് പറയുന്നത്. ചെറുകിട ഹോട്ടലുകാരുടെ കാര്യമൊക്കെയാണ് ഈ പറയുന്നത് കേട്ടോ. ആ പറയുന്നതിൽ ചിലപ്പം ഇങ്ങനെ സാധനങ്ങളുടെ വിലയൊക്കെ ഒത്തിരി കൂടിപ്പോയാൽ അവർക്ക് വില കൂട്ടാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യവും വരുന്നുണ്ട്. അപ്പോൾ ഈ
അത് അതിനൊരു എന്താ പറയുക, ഒരു നാഥനില്ലാത്ത ഒരു ന്യൂസായിട്ടാണ് നമ്മൾ കാണുന്നത്. എവിടെ നിന്നാണെന്നോ ആരാണെന്നോ ഏത് യൂണിറ്റാണെന്നോ ഏത് ജില്ലയാണെന്നോ ഒന്നും തന്നെ അതിൽ പ്രതിപാദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ഒരിക്കലും അത് സംഘടന അംഗീകരിക്കുന്നില്ല. സംഘടനയ്ക്ക് വില ഏകീകരിക്കുന്ന ഒരു പദ്ധതിയില്ല, സംഘ സംഘടനയ്ക്ക് അതിന് കഴിയുകയുമില്ല.
അപ്പോൾ നിങ്ങൾ എന്താ ആവശ്യം, നിങ്ങൾ എന്താണ് പറയുന്നത്? ഇപ്പോഴത്തെ ഒരു വില, ഇപ്പോൾ നിങ്ങളിപ്പോൾ വില നിലവാരം കൂടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടല്ലോ, ഈ വില നിലവാരത്തിൽ ഭക്ഷണം കൊടുക്കുന്നതിന് പ്രയാസമുണ്ടെന്നാണോ, അതായത് വില കൂട്ടേണ്ട സാഹചര്യം ഉണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളെ മുമ്പിലിരിക്കുന്ന ഓരോ വ്യാപാരിയും അദ്ദേഹം മുണ്ട് മുറുക്കി ഉടുത്താണ്, അദ്ദേഹത്തിൻ്റെ നെഞ്ചിനുള്ളിൽ തീയാണ്. ആ രീതിയിലാണ് ഇന്ന് വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സാധാരണ നമ്മുടെ തനതായ ഭക്ഷണം, തനതായ ഭക്ഷണത്തിൽ ഇരുപത് ശതമാനം നമുക്കറിയാം. നമ്മുടെ മുമ്പിൽ ഒരു ഭക്ഷണം നിൽക്കുന്ന സമയത്ത് അതിൽ ഏറ്റവും കൂടുതൽ ഇൻഗ്രീഡിയൻസ് വരുന്നത് നാളികേരം, അതേപോലെ തന്നെ വെളിച്ചെണ്ണ, ഈ ഓയിൽ, ഈ ഇതിനെല്ലാം തന്നെ ഇന്ന് അറുപത് രൂപയാണ് ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന ഒരു കിലോ നാളികേരത്തിൻ്റെ വില. അത് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് വരെ മുപ്പത് രൂപ മുപ്പത്തിരണ്ട് രൂപ ഉണ്ടായിരുന്നു.
ശരിയാണ്. പച്ച
പറയാൻ പറ്റത്തില്ല, അവർക്കും ജീവിച്ചു പോകണമല്ലോ. അപ്പോൾ പ്രത്യേകമായിട്ട് എൻ്റെ അഭിപ്രായത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ല ഗുണനില നല്ല ഗുണനിലവാരം എന്ന് പറഞ്ഞാൽ ആ അവർ കൊടുക്കുന്ന അവർ ഈടാക്കുന്ന വിലയ്ക്ക് അനുസരിച്ചുള്ള ഗുണനിലവാരമുള്ള സാ വിഭവങ്ങൾ കൊടുക്കുക. അതേപോലെ തന്നെ നല്ല വൃത്തിയുള്ള സാഹചര്യത്തിൽ ഭക്ഷണം ഉണ്ടാക്കുക, സെർവ് ചെയ്യുക. അതായത് കൊടുക്കുന്ന ആൾക്കാരാണേലും വിളമ്പുന്ന ആൾക്കാർ, കൊണ്ടുപോയി കൊടുക്കുന്ന ആൾക്കാരൊക്കെ നല്ല വൃത്തിയായിട്ടുള്ള ഡ്രസ്സും ഒക്കെ ഇടുക. വൃത്തിയായി കൈ കൈയൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുക, കൊടുക്കുന്ന പാത്രങ്ങൾ വൃത്തിയായിട്ടിരിക്കുക. അതുപോലെ തന്നെ ഒരാൾ ഉപയോഗിച്ച പാത്രം പിന്നെയും ഗ്ലാസ്സും ഒക്കെ ആണെങ്കിലും പിന്നെ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അതൊക്കെ നല്ലപോലെ വാഷ് ചെയ്ത് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് നല്ലപോലെ വാഷ് ചെയ്ത് വെക്കുക. അതുപോലെ ഇപ്പോൾ കിച്ചൺ അവരുടെ അടുക്കളയാണേലും പിന്നാമ്പുറമൊക്കെ ആണേലും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അപ്പോൾ ഇതൊക്കെ ആ ചെല്ലുന്ന ആൾക്കാർക്ക് ഒന്ന് അങ്ങോട്ടൊന്ന് നോക്കി കാണണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യവും അവർ ചെയ്തു കൊടുക്കണം ഇല്ലേ? അതുപോലെ വാഷ് ഏരിയ ഒക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അവർക്ക് കൂടുതൽ ആൾക്കാരും കിട്ടും. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. അല്ലാതെ ചുമ്മാ ഇങ്ങനെ ഒരുമാതിരി വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അവിടെ ആൾക്കാരും കുറയും, അവർക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ട് വരികയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബൈ.